മാസം അതാ മക്കളെ എഴുതപ്പെട്ടു പോയുമ്മ. നിങ്ങൾ എന്താണ് ഷോപ്പിങ്ങിൽ കയറിയ സമയം, നിങ്ങൾ അള്ളാഹുവിനെ ഖേദിച്ചു മടങ്ങേണ്ട സമയം, റോഡ് പോലും എന്താണ് ബ്ലോക്ക് ചെയ്ത് നിങ്ങൾ അന്നലക്ക് എന്താണ് മാസത്തെ ബഹുമാനിക്കാതെ പോയാൽ ഉമ്മ കഠിനമായ വിഷപ്പെട്ട പരി തന്നെയാണ്. സംശയത്തിന്റെ വഴിയിടയില്ല, വവ്വാലുമായി യാതൊരു ബന്ധമില്ല. അന്നിലക്കുള്ള വൈറസ് രോഗമാണ് മക്കളെ അത് കേട്ടോ. ഒരു ചെറുപ്പക്കാരെ, ഇപ്പോൾ എന്താണ് റമളാൻ മാസം ഞമ്മക്ക് കേടായി നിന്ന് കളിയോ അറിയില്ല ഉമ്മ, കേടായി അറിയില്ല കേട്ടോ. തീർച്ചയായും മനുഷ്യരൂപത്തിൽ അല്ലാഹു നിർത്തി ഉമ്മ ചോദിക്കപ്പെടും കേട്ടോ. ചെറുപ്പക്കാരെ, സമയം കളഞ്ഞവർ, അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങേണ്ടവർ, ഒന്നും ഞമ്മക്കിവിടെ പ്രശ്നമില്ല, ഞമ്മക്കൊന്നും ഇവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ള.